ഇന്ത്യയിലേക്ക് വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്ക്. വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പുമായി ഇന്ത്യ. 1.88 കോടി വിദേശ വിനോദസഞ്ചാരികളാണ് 2023-ൽ ഇന്ത്യയിലെത്തിയതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2022നേക്കാൾ മൂന്നിരട്ടി അന്താരാഷ്ട്ര സഞ്ചാരികൾ 2023-ൽ എത്തിയെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ടൂറിസത്തിലൂടെ ഇന്ത്യക്ക് ലഭിച്ച വിദേശ നാണ്യ വരുമാനവും വർദ്ധിച്ചു, 2.31 ലക്ഷം കോടി. കോവിഡിന് മുൻപ് 2019-ൽ 10.93 ദശലക്ഷം പേരായിരുന്നു ഇന്ത്യ കാണാനെത്തിയത്. എന്നാൽ കോവിഡിന് ശേഷം ഇത് വല്ലാതെ ഇടിഞ്ഞെങ്കിലും 2023-ൽ 9.23 ദശലക്ഷം പേർ എന്നതിലേക്ക് നിരക്കുയർന്നു. അതിനാൽ 2024-ലെ കണക്കുകൾ പുറത്തുവരുമ്പോൾ റെക്കോർഡ് സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ അധികൃതർ. കോവിഡിന് മുൻപുള്ള കണക്കിനെ 2024 മറികടക്കുമെന്നാണ് വിലയിരുത്തൽ. 2025 ജനുവരിയിൽ ഈ വർഷത്തെ കണക്ക് വന്നേക്കും. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് ഈ വർഷം നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിരുന്നത്. സ്വദേശ് ദർശൻ സ്കീമിന് കീഴിൽ 5287.90 കോടി രൂപയുടെ 76 പദ്ധതികൾക്ക് ടൂറിസം മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. അതിൽ 75 പദ്ധതികൾ പൂർത്തിയായി. ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി 3295.76 കോടി രൂപയുടെ 40 പദ്ധതികൾക്കും സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. 23 സംസ്ഥാനങ്ങളിലായി കിടക്കുന്ന വിവിധ ഐക്കോണിക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ട പ്രത്യേക മൂലധന നിക്ഷേപത്തിന് കീഴിലാണ് ഫണ്ട് അനുവദിച്ചത്. അസിസ്റ്റൻസ് ടു സെൻട്രൽ ഏജൻസി സ്കീമിന് കീഴിൽ 937.56 കോടി രൂപയുടെ 65 പദ്ധതികളും കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. അതിൽ 38 പദ്ധതികൾ പൂർത്തിയാക്കി. ഇതിൽ കേരളത്തിന്റെ പങ്കും എടുത്തു പറയേണ്ടതാണ്. കേരളം ടൂറിസം സംസ്ഥാനമായി വളരുമ്പോൾ ആഭ്യന്തര വളർച്ചയുടെ ഏറിയ പങ്കും വഹിക്കാൻ പറ്റുന്ന മേഖലയായി വിനോദസഞ്ചാരം മാറുമെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി PA Muhammad Riyas പറഞ്ഞിരുന്നു. ലോക സമ്പദ് വ്യവസ്ഥയുടെ 9% വിനോദസഞ്ചാര മേഖലയിൽ നിന്നാണ്. കേരളത്തിൽ ഇത് GDPയുടെ 10%. വലിയ വളർച്ചയാണ് ലോക ടൂറിസം സംഘടന വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. 2024-ൽ 11.1 ട്രില്യൺ വരെ എത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാറുന്ന കാലത്തിനനുസരിച്ച് ടൂറിസം മേഖലയിലും വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. മൈസ്, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ്, അനുഭവവേദ്യ ഉത്തരവാദിത്ത ടൂറിസം, ഫുഡ് സാഹസിക ടൂറിസം തുടങ്ങി ലോകത്തിലെ തന്നെ മികച്ച തൊഴിൽ ദാതാവായി ഈ മേഖല മാറുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിനിയും വലിയ സാധ്യതകളാണുള്ളതെന്നും ഇത് പ്രയോജനപ്പെടുത്തുന്ന നൂതന പദ്ധതികൾ നടപ്പാക്കി വരുന്നതായും മന്ത്രി പറഞ്ഞിരുന്നു. ഭാരതപ്പുഴയിൽ വെള്ളമൊഴുക്ക് കുറഞ്ഞതോടെ വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കായിരുന്നു. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തകർന്നു വീണ പാലത്തിന്റെയും റെയിൽവേ പാലത്തിന്റെയും ഇടയിലെ മണൽപ്പരപ്പിൽ നിന്ന് സൂര്യാസ്തമയം ആസ്വദിക്കാനും വിശ്രമിക്കാനുമാണ് ഭൂരിഭാഗം സഞ്ചാരികളും എത്തുന്നത്. സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് പുഴയോരത്ത് കുട്ടികളുടെ പാർക്കും സജ്ജമാക്കിയിട്ടുണ്ട്. ഒഴിവ് ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇവിടെ എത്തുന്നത്. മണൽപ്പരപ്പിൽ കബഡി, ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ കളിക്കളമായി മാറിയിട്ടുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ആശ്രയിച്ച് നിരവധി കച്ചവട കേന്ദ്രങ്ങളാണ് പുഴയോരത്തുള്ളത്. സഞ്ചാരികളുടെ കുത്തൊഴുക്കിൽ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പോലീസും പാടുപെടുന്നുണ്ട്. News desk, Keralakaumudi.